മലപ്പുറത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ e t muhammed basheer നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലാണ്, തികഞ്ഞ ആത്മവിശ്വാസം തന്നെയാണോ?
തന്നെ ആത്മവിശ്വാസം തന്നെയാണ്. കാരണം അത് ഫീൽഡിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കും കൂടി ആകുമ്പോഴേ നമുക്ക് വലിയ ആത്മവിശ്വാസം. നമ്മൾ ആദ്യം കിട്ടുന്ന പോലെയല്ല, ഫീൽഡിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് ഞങ്ങൾ തന്നെ ഇതിപ്പോൾ അഞ്ചാമത്തെ റൗണ്ടിലേക്ക് പോയിരിക്കുകയാണ്. അഞ്ചാമത്തെ റൗണ്ട് ഫൈനൽ റൗണ്ടാണ്. വലിയ റെസ്പോൺസാണ്, ആളുകൾ വളരെ സന്തുഷ്ടരാണ്.
ഈ അപ്രതീക്ഷിതമായിട്ടായിരുന്നു പൗരത്വ ഭേദഗതി വിഷയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെത്തിയത്.
അതെ അതെ,
ഇപ്പോഴും അത് തന്നെയാണോ പ്രധാനപ്പെട്ട പ്രചാരണ വിഷയം?
വളരെ ലൈവായിട്ട് ഇഷ്യൂ അല്ല. അവർ സി ഇവർ ഗവൺമെൻറ് എടുക്കുന്ന, കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന നയത്തിൽ ഏറ്റവും പ്രധാനമായ സംഗതിയാണ് അവരെടുക്കാൻ പോകുന്നത്. അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പാർലമെൻറ്റ് പറഞ്ഞു, നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തടിയൊറിയുകയാണ് എന്ന വാക്കാണ് ഞാൻ പാർലമെൻറ്റിൽ ഉപയോഗിച്ചത്. അപ്പോൾ അവർ അവരെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ന്യൂനപക്ഷ വിരുദ്ധം, ജനാധിപത്യ വിരുദ്ധം, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇതൊക്കെയുള്ള സംഗതിയുണ്ട്. ഇതൊക്കെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് വേദിയിൽ ചർച്ചയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ കരിപ്പൂർ വിമാനത്താവളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡലമാണ്. അപ്പോൾ സ്വാഭാവികമായും മറ്റെന്തൊക്കെ തരത്തിലുള്ള വിഷയങ്ങളാണ് പ്രചാരണത്തിൽ ഉടനീളം ഉണ്ടായത്?
അല്ല, സ്വാഭാവികമാണ് ആൾക്കാർ ഇപ്പോൾ എയർപോർട്ടിൻ്റെ വിപുലീകരണം ഒരു വലിയ വിഷയം തന്നെയാണ്. ഭൂമിയുടെ അക്വസിഷൻ കഴിഞ്ഞ് അതിലേക്ക് പോവുകയാണ്. തുടർന്ന് വൈറ്റ് ബോഡിയുടെ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ഗവൺമെൻറ്റിൽ തീർച്ചയായിട്ടും ഇത് ഫലപ്രദമായിട്ട് നടപ്പിലാക്കാൻ കഴിയുമെന്നാണ്. ബാക്കി രാജ്യത്തിന് പൊതുവായിട്ടുള്ള വികസനം, കേന്ദ്ര ഗവൺമെൻറ് വരുത്തിയിട്ടുള്ള വിലക്കയറ്റം, കേരള ഗവൺമെൻറ് അതിൽ റിലീഫ് പോലും കൊടുക്കാൻ കഴിയാത്ത വിധത്തിൽ അതിൻ്റെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വന്ന വ്യതിയാനത്തിൻ്റെ ഗുണഫലം സർക്കാർ മാത്രം എടുക്കുക, എന്നിട്ട് തന്നെയും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് പരാജയപ്പെടുത്തുക എന്നിത്യാദി കാര്യങ്ങളെല്ലാം തന്നെ ചർച്ചയ്ക്ക് വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ,
ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടേഴ്സിന്റെ കാര്യത്തിൽ എല്ലാ ഇടത്തേക്കും എത്താൻ കഴിഞ്ഞോ? എങ്ങനെയാണ് കാലാവസ്ഥയും ആ നിലയിൽ ചൂടാണല്ലോ.
നാല് പ്രാവശ്യം കഴിഞ്ഞ് അഞ്ചാമത്തെ റൗണ്ടാണ്. മറ്റന്നാൾ അടുത്ത ഇരുപത്തിനാലാം തീയതി പ്രചാരണം നിൽക്കുകയല്ലേ, എല്ലായിടത്തും പോയി തന്നെ വേണമെങ്കിൽ പറയാം. സാധാരണ സമയം കിട്ടിയല്ലോ, അത് എൻ്റെ ഒരു യോഗ്യതയല്ല, സാധാരണഗതിയിലുള്ളതിനേക്കാളും സമയം കിട്ടിയത് കൊണ്ട് എല്ലായിടത്തും പോയി പരമാവധി ആളുകളെ കാണാൻ സാധിച്ചു എന്ന് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഏറ്റവും അവസാനമായി അങ്ങ് രണ്ട് തവണ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന വ്യക്തിയാണ്. മണ്ഡലത്തിൽ എം പി ആയി വീണ്ടും എത്തുമ്പോൾ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കാൻ കാര്യം എന്തെങ്കിലും പറയാൻ, വിശേഷിച്ചും അലിഗഡ് സർവകലാശാലയൊക്കെ തന്നെ ആ നിലയിൽ വെല്ലുവിളി നേരിടുന്നുണ്ട് നമ്മുടെ ജില്ലയിൽ.
അലിഗഡ് സർവകലാശാല അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പൂർണ്ണതയിലേക്ക് എത്തിയില്ല. എത്തിയില്ല എന്ന് മാത്രമല്ല, അത് കേന്ദ്ര ഗവൺമെൻറ് നെഗറ്റീവ് സ്റ്റാൻഡാണ് എടുത്തത്. ഇത് നടത്താനേ പാടില്ല എന്നുള്ള സ്റ്റാൻഡാണ്. ഞങ്ങളിത് അനുവദിക്കില്ല, നിങ്ങൾ വേണമെങ്കിൽ ഭൂമി മടക്കിയെടുത്തിട്ട് നിങ്ങളുടെ സ്ഥാപനങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊണ്ടുവന്നോളൂ എന്ന് ഓപ്പണായിട്ട് സ്മൃതി ഇറാനി അന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞങ്ങൾ വിട്ടിട്ടില്ല. ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അലിഗഡ് യൂണിവേഴ്സിറ്റിയിലെ ഈ ക്യാമ്പസ്, ഈ ക്യാമ്പസ് മാത്രം മൂ രണ്ടെണ്ണം വേറെയുണ്ട്, കിഷൻഗഞ്ച് ബംഗാളിലൊന്നും, മൂന്നെണ്ണം അപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതെല്ലാം തന്നെ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവർ സജീവമായിട്ട് കാര്യങ്ങൾ ചെയ്യും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലെ ധാരാളം സ്ഥാപനങ്ങളായി, പക്ഷേ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ് ഗൗരവമുള്ള കാര്യമാണ്. ആ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റിന് ഊന്നൽ കൊടുക്കും. മാത്രമല്ല, ഇവിടെ ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസം അതിലേക്ക് കുറച്ചുകൂടി ഊന്നൽ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് വർക്ക് ചെയ്യാൻ പോവുകയാണ്.
യുവത്വത്തിന്റെ സ്ഥാനാർത്ഥിയെ പരിചയ സമ്പത്ത് കൊണ്ട് മറികടക്കാം, ആ ഒരു ശുഭാപ്തി വിശ്വാസം അല്ലേ?
ഇത് യുവത്വമാണോ അത് ഇതാണെന്നല്ല പ്രശ്നം, ഐഡിയോളജിയാണ്.
ഓരോ ഗവൺമെൻറ്റും പ്രഖ്യാപിക്കുന്ന ഐഡിയോളജി എന്തായിരുന്നു ബി ജെ പി ഗവൺമെൻറ്റിനറിയാം. എന്തെല്ലാം നാടകീയമായ സംഗതിയാണ് ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്നത്. ഇതിൻ്റെ അനുഭവ സമ്പത്താണ്. എത്ര വയസ്സായി എന്നുള്ളതല്ല, ഒരാൾക്ക് എത്ര വയസ്സ്, മറ്റേ എത്ര വയസ്സ്, ഐഡിയോളജിയാണ്. ആ ഐഡിയോളജിയിൽ സംഭവിച്ച പതനം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റേതുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റേതുണ്ട്, രണ്ടും സജീവമായി വിലയിരുത്തപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ആത്മവിശ്വാസം ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും അത് തന്നെയാണ് വലിയ ആത്മവിശ്വാസം തന്നെയാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി e t muhammed basheer മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Thank you very much.
തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ തന്നെയാണ് സ്ഥാനാർത്ഥി. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.